84 വർഷത്തെക്കാളും സ്ഥാനമുള്ള 1000 മാസം 84 കൊല്ലമാണ്. 84 വർഷങ്ങളുടെ തുല്യതയുള്ള ഒരു രാത്രി ഈ റമദാനിന്റെ അവസാനത്തെ രാത്രികളിലുണ്ട്. മൻ ഹുരിമ ഖൈറഹാ ഫഖദ് ഹുരിം. ആ രാത്രിയുടെ മഹത്വം ആർക്കെങ്കിലും സ്വീകരിക്കാൻ പറ്റാതെ പോയാൽ, ആ രാത്രിയുടെ മഹത്വം ആർക്കെങ്കിലും കിട്ടാതെ പോയാൽ ഫഖദ് ഹുരിം, അവർക്ക് നഷ്ടമാണ് സംഭവിച്ചത്, അവർക്കാണ് നഷ്ടം സംഭവിച്ചത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ നബി തങ്ങൾ ഇദാ അശറൽ അവാഖിർ, അവസാനത്തെ പത്തിലേക്ക് കടന്നാൽ ശദ്ദ മിഇസറഹു വഅയ്ഖദ അഹ്ലഹു, അവിടുന്ന് മുണ്ട് മുറുക്കി ഉടുക്കുകയും തൻ്റെ വീട്ടുകാരെ, അവിടുത്തെ വീട്ടുകാരെ നബി തങ്ങൾ വിളിച്ചുണർത്തുകയും ചെയ്യും. ഇനി ഉറങ്ങരുതേ, ഇത് ഉറങ്ങാത്ത രാവുകളാണ്. യൻസിലുല്ലാഹു തബാറക വ തആല ഇലസ്സമാഇ ദുന്യാ, അല്ലാഹു ഭൂമി ലോകത്തേക്ക് നുസൂലൻ യലീഖു ബിഹി, റബ്ബ് തആലയുടെ ദാത്തിനോട് യോജിക്കുന്ന ഒരു ഇറക്കം അല്ലാഹു പ്രപഞ്ചത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സമയം. ഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറ ലഹ്, ആരെങ്കിലും എന്നോട് പാപമോചനം ചോദിക്കുന്നുണ്ടോ? ഞാൻ അവർക്ക് പുറത്തു കൊടുക്കാൻ ഒരുക്കമാണ്. വഹൽ മിൻ സായിലിൻ ഫഉഅ്തിയ, എന്നോട് ചോദിക്കുന്നവരുണ്ടോ? ഞാൻ കൊടുക്കാം. ഫഹൽ മിൻ തായിബിൻ ഫതൂബ അലൈഹി, പാപമോചനം ചെയ്ത് പശ്ചാത്തപിച്ച് ഇനി ഒരിക്കലും തിന്മയിലേക്ക് പോകില്ല റബ്ബേ എന്ന് തൗബ ചെയ്ത് മടങ്ങുന്നവരുണ്ടോ? അവരുടെ തൗബ സ്വീകരിക്കാൻ ഞാൻ ഒരുക്കമാണ്. നരകത്തിൽ നിന്ന് കോടിക്കണക്കിന് ആളുകളെ നിരുപാധികം അല്ലാഹു മോചിപ്പിക്കുന്ന ദിനരാത്രങ്ങളാണ് വരാൻ പോകുന്നത്. ഒരു നന്മയ്ക്ക്, ഒരു സുന്നത്തിന് ഫർദിന്റെ കൂലി, ഫർദിനാണെങ്കിലോ 70ഉം 700ഉം 70,000ഉം അദ്ആഫൻ മുളാഅഫ, നമുക്ക് കണക്കാക്കാൻ പറ്റാത്ത വിധം നന്മകളാൽ അല്ലാഹു ഹസനാത്ത് കൊണ്ട് പൊതിയുന്ന ഒരു മാസം. അല്ലാഹുവേ, യാ ലൈത റമളാൻ ദഹ്റനാ കുല്ല, മഹാന്മാർ പ്രാർത്ഥിക്കുമായിരുന്നു, റബ്ബേ കാലം മുഴുവനും റമളാനായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന്. റമളാനിന്റെ രാവുകൾ ഖിയാം നിന്ന് നിസ്കരിക്കുകയും അതിന്റെ പകലുകളിൽ സുയാം നോമ്പുകാരായി നിലനിൽക്കുകയും നമ്മുടെ നാവുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അള്ളാഹുവിനനുസരിക്കുകയും ചെയ്ത് വയറിന്റെ വിശപ്പ് സഹിച്ച് ശരീരത്തിന്റെ ആഗ്രഹങ്ങളെ നിയന്ത്രിച്ച് അള്ളാഹുവിന്റെ മാലാഖമാർ അവർ ഒരിക്കലും ഉറങ്ങുന്നവരല്ല, മലക്കുകൾ ഭക്ഷണം കഴിക്കുന്നവരല്ല, വലാ യതനാകഹൂൻ, അവർ കല്യാണം കഴിക്കുന്നവരുമല്ല. ആ മലക്കുകളുടെ സ്വഭാവമാണ് ഒരു പകലന്തിയോളം അള്ളാഹു നമ്മളോട് പറയുന്നത്. എന്തിന്? ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ എന്നെ ഭയപ്പെടുന്നവരായി മാറാൻ വേണ്ടിയാണ്.